ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ മട്ടുപ്പാവ്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, ചെറിയ മഞ്ഞപ്പൂക്കൾ, പുതിനയില, റോസാപ്പൂവ്, ഒരു പാവൽ, കൊച്ചു കൊച്ചു ചെറിയ ചെടികൾ, പാവലുണ്ട്, ചെറിയ ചേമ്പുണ്ട്, കറിവേപ്പുണ്ട്, ചീരയുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് നിന്ന് ഈ റോസാപ്പൂ എടുത്തിട്ട് ഒരു സൂത്രം ചെയ്താലോ? റോസാപ്പൂ കൊണ്ട് നമുക്കൊരു ഗ്രീൻ ടീ അല്ലെങ്കിൽ നമുക്കൊരു റിഫ്രഷ്മെൻറ്റ് ടീ ഉണ്ടാക്കാം. ആ റോസാപ്പൂ ഞാൻ അടർത്തിയെടുത്തു, ഭയങ്കര പിച്ചിയെടുത്തു. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് എട്ടുകാലിയോ മറ്റു പ്രാണികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കൈകാര്യം ചെയ്യണം. നന്നായിട്ട് വെള്ളത്തിലിട്ട് ഒലച്ച് കഴുകിയെടുക്കുക. ചിലപ്പോൾ പ്രാണിയോ എട്ടുകാലി മുട്ടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒലച്ച് നല്ല വൃത്തിയാക്കിയെടുത്ത ശേഷം നമുക്കൊരു പാനിലേക്ക് മാറ്റാം, എന്തെങ്കിലും പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം, അതല്ല ടീ ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഒരല്പം ടീ പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തിളച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അപ്പം തന്നെ ടപ്പേന്നങ്ങ് മൂടുക, അല്ലെങ്കിൽ അതിൻ്റെ ആവി മണമെല്ലാം പോവും. ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും അതിൻ്റെ ആവി അന്ന് അടങ്ങും. ഇതാ ഈ പ്ലേറ്റ് കണ്ടോ, പ്ലേറ്റിൽ നിന്ന് ആവിവെള്ളം വീഴുന്നത് കണ്ടോ? അപ്പോൾ ഒന്ന് ആവി അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി അതിൻ്റെ കടുപ്പം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാം. കടുപ്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, കടുപ്പം കുറവ് മതി അങ്ങനെ എടുക്കാം. ലൈറ്റ് കടുപ്പമായിരിക്കും എപ്പോഴും നല്ലത്. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്തു. വേണമെന്നില്ല, വേണമെങ്കിൽ ഹണി ചേർക്കാം. ഞാനിവിടെ എനിക്കും അമ്മയ്ക്കും കൂടി ആയതുകൊണ്ട് 1 ടീസ്പൂൺ പഞ്ചസാര എടുത്തു. 2 ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പഞ്ചസാര കുറവാണ്, പക്ഷെ അത് മതി. അപ്പം 2 കപ്പിലേക്ക് അരിച്ചൊഴിക്കാം. 2 റോസാപ്പൂവിൻ്റെ ദളങ്ങളൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ rose flower tea ഇവിടെ റെഡി. ഒരു അടിപൊളി, നമുക്കൊരു ഒന്ന് കൂളാവാൻ വേണ്ടിയിട്ട് ഈ ടീ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ല, എല്ലാവരും വീട്ടിലുണ്ടാവില്ല എന്തെങ്കിലും തരത്തിലുള്ള റോസാപ്പൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Have a nice day. Bye.